നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വേള ഒരിക്കൽ കൂടി പിണറായി ത്രീ പോയിന്റ് സീറോ തിരികെ പിടിക്കാനായി, പിണറായി ഭരണം ഇനിയും കൊണ്ടുവരാനായി എൽ ഡി എഫ് അവരുടെ നിയമസഭാ മത്സര രംഗത്തേക്ക് പുതുമുഖങ്ങളെ ഇറക്കുന്നു. ആരൊക്കെയാണ് ആ പുതുമുഖങ്ങൾ എന്ന് നോക്കാം. ഏതായാലും ഈ പുതുമുഖങ്ങൾ ചിലരൊക്കെ ഒന്ന് രണ്ട് തവണ മത്സരിച്ചവരാണ്. ജനപ്രതിനിധികൾ അവരെ നിയമസഭയിൽ ആയില്ല എന്ന് മാത്രം. അതിലാദ്യത്തെ പേര് ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ തിരുവനന്തപുരത്തെ മേയറാണ്. ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് നേമം മണ്ഡലത്തിൽ ആണ് മത്സരിക്കാൻ സാധ്യത. ആര്യ രാജേന്ദ്രൻ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പേര് നേടിയ വ്യക്തിയാണ്. തിരുവനന്തപുരം നേമത്ത് ആര്യ രാജേന്ദ്രൻ മത്സരിക്കുമ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. ആര്യ മത്സരിക്കും എന്നുണ്ടെങ്കിൽ വി ശിവൻകുട്ടിയാണ് നിലവിലിപ്പോൾ നേമത്തെ എം എൽ എ. അദ്ദേഹം മത്സരിക്കാൻ ആരോഗ്യ കാരണങ്ങളാൽ മാറുന്നു എന്നുണ്ടെങ്കിൽ ആര്യ ഉറപ്പായും തിരുവനന്തപുരം നേമത്ത് മത്സരിക്കും. ആര്യയുടെ ഭർത്താവ് സച്ചിൻ കോഴിക്കോട് ജില്ലയിലെ നിയോജക മണ്ഡലത്തിലുള്ള എം എൽ എ ആണ്. ഇനി മറ്റൊരു പേര് കേൾക്കുന്നത് എൻ സുകന്യയാണ്. സുകന്യ കണ്ണൂര് നിന്ന് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. സുകന്യ പഴയ എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. കണ്ണൂർ ജില്ലക്കാരിയാണ്. ജെയിംസ് മാത്യു എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മുൻ എം എൽ എയുടെ ഭാര്യയാണ്. ജെയിംസ് മാത്യു ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ല. അപ്പോൾ സുകന്യ തളിപ്പറമ്പിലോ അഴീക്കോടോ മത്സരിക്കാൻ സാധ്യതയുണ്ട്. എം വി ഗോവിന്ദൻ മാസ്റ്റർ തളിപ്പറമ്പിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ സുകന്യ മത്സരിക്കും എന്ന് കേൾക്കുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഈ കണ്ണൂർ കോർപ്പറേഷൻ മേയറായി സുകന്യ വന്നതിൽ പാർട്ടിക്കകത്ത് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും സുകന്യയെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. സുകന്യ സുകന്യ ടീച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. എസ് ജയമോഹൻ, ഇദ്ദേഹം മുൻ കൊല്ലത്തെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ്. എസ് ജയമോഹൻ കൊല്ലത്ത് നിന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ട്. കൊല്ലത്തെ ജനപ്രിയനായ സി പി എം നേതാവാണ്. അടുത്ത് കേൾക്കുന്ന പേര് ചിന്ത ജെറോം. ചിന്ത ജെറോം കുണ്ടറയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. യുവജന ക്ഷേമ വകുപ്പിലെ ചെയർപേഴ്സൺ ആയിരുന്നു. അറിയപ്പെടുന്ന യുവ നേതാവാണ് ചിന്ത ജെറോം. ചിന്ത ജെറോം മത്സരിക്കാൻ സാധ്യതയുണ്ട്. ചിന്താ ജെറോമിൻ്റെ ബിരുദവുമായി ബന്ധപ്പെട്ട് ഡോക്ടറേറ്റുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദം ഇടയ്ക്ക് ഉണ്ടായിരുന്നു. ഏതായാലും ചിന്താ ജെറോം മത്സരിക്കുന്നുണ്ട്. അടുത്ത ടി ആർ രഘുനാഥൻ, അദ്ദേഹം അദ്ദേഹത്തിന് കോട്ടയം ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ കോട്ടയത്തെ ഒരു ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. K J Shine teacher, Shine teacher Hibi ഈഡനെതിരായിട്ട് ഇവിടെ എറണാകുളം ലോക്സഭയിൽ സ്ഥാനാർത്ഥിയായിരുന്നു. നോർത്ത് പറവൂരുകാരിയാണ്.
ഷൈൻ ടീച്ചർ തീർച്ചയായിട്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഷൈൻ ടീച്ചറിൻ്റെ പേരും എറണാകുളം ജില്ലയിൽ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത മറ്റൊരു പേര് വസിഫിൻ്റെയാണ്. വി വസിഫ് മലപ്പുറയിൽ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ മത്സരിച്ചാണ് അദ്ദേഹം ലോക്സഭാ ഇലക്ഷനിൽ തോറ്റ ആളാണ്. വസിഫിന് മിക്കവാറും പറയുന്ന പോലെ ഒന്നുകിൽ കണ്ണൂര് അല്ലെന്നുണ്ടെങ്കിൽ അതെ ഒന്നുകിൽ അദ്ദേഹത്തിനെ കണ്ണൂർ അല്ലെങ്കിൽ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം ഏതെങ്കിലും ജില്ലയിൽ വസിഫ് സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. അടുത്ത മറ്റൊരു പേര് കേൾക്കുന്നത് വി കെ സനോജിൻ്റെയാണ്. വി കെ സനോജ് കണ്ണൂരുകാരനാണ്, ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറിയാണ്. സനോജ് കണ്ണൂരിൽ നിന്നും മത്സരിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ആദർശ എം സജി കൊല്ലം ജില്ലക്കാരനാണ്, കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനും അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് പി എസ് സഞ്ജീവ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജീവിൻ്റെ പേരും സാധ്യതാ പട്ടികയിൽ ഉണ്ട്. ശിവപ്രസാദ് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റാണ്. ശിവപ്രസാദ് ആലപ്പുഴയിൽ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്ന് കേൾക്കുന്നു. ഇനി മറ്റൊരു പേര് അരുൺ ബാബുവിൻ്റെയാണ്. അരുൺ ബാബു കൊല്ലം ജില്ലയിലെ അറിയപ്പെടുന്ന യുവനേതാവാണ്. അരുൺ ബാബുവിനെയും കൊല്ലത്ത് ഏതെങ്കിലും കൊല്ലത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്, നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ജോൺ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസ് അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ അംഗത്വം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കഴിയുകയാണ്. പാർട്ടിക്ക് സംസ്ഥാന ഘടകത്തിന് ജോൺ ബ്രിട്ടാസിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണം എന്ന താല്പര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധി പുതുമുഖങ്ങളെ, അത് സി പി എമ്മിൻ്റെ നാളിതുവരെയുള്ള ഒരു തന്ത്രമാണ്, പുതുമുഖങ്ങളെ രംഗത്ത് ഇറക്കി നാളിതുവരെയുള്ള അവമതിപ്പ് മാറ്റിയെടുത്തുകൊണ്ട് പുതുമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടി മത്സര രംഗത്തേക്ക് പുതുമുഖങ്ങളെ ഇറക്കി ഒരു പുതുമയുണ്ടാക്കി സ്ഥാനാർത്ഥികളെ യുവമുഖങ്ങളെ ഇറക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ എണ്ണം പറഞ്ഞ ഏതാണ്ട് പത്തിലധികം പേര് യുവമുഖങ്ങൾ സ്ഥാനാർത്ഥികളായി വരുന്നു. നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കും, ഇവർ വിജയിക്കുമോ എന്ന്.